പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സംസ്ഥാന ജില്ലാ നേതാക്കളെത്തി. അന്തരിച്ച മുൻ M L A കെ കെ നാരായണന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനാണ് നേതാക്കൾ എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ advocate A N Shamseer, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടങ്ങിയവരടക്കമാണ് കെ കെ നാരായണന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്.
സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോഴാണ് മുതിർന്ന നേതാക്കൾ എത്തിയത്. വൈകിട്ട് മൂന്ന് മുപ്പതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. സ്പീക്കർ advocate N Shamseer, C P M സംസ്ഥാന secretary M V Govindan, P K Sreemathi, K K Shailaja M L A, ജില്ലാ പഞ്ചായത്ത് president advocate Binoy Kurian, vice president T Shabna, C P M ജില്ലാ secretary K K Ragesh, M V Jayarajan, P Sasi, M Prakashan, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി പി ദിവ്യ, അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, കാരായി രാജൻ തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയവരിൽ ഉൾപ്പെടുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.